വിജ്ഞാന കേരളം വഴി വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പ്രതീക്ഷ എന്ന പേരിൽ കരുനാഗപ്പള്ളി നഗരസഭയിൽ സംഘടിപ്പിച്ച തൊഴിൽമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. സംരംഭങ്ങളിലൂടെയും വലിയ നേട്ടമാണ് കേരളം കൈവരിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കരുനാഗപ്പള്ളി നഗരസഭ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിച്ചത്. പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു തൊഴിൽമേള. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. വിജ്ഞാന കേരളം വഴി വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
തൊഴിലില്ലാത്തവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒട്ടേറെ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മളാദ്യം തൊഴിൽ കൊടുക്കുന്നത് ഇതിപ്പോൾ നേരിട്ട് ഒഴിവുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം, വ്യത്യസ്ത വിഭാഗങ്ങളിൽ, അത് ഡിഗ്രി ആയാലും ഉന്നത വിദ്യാഭ്യാസമാണെങ്കിലും അത് കുറവാണെങ്കിലും പല വിധത്തിലും തൊഴിലുകൾ ഇന്ന് ഒഴിഞ്ഞു കിടക്കുന്നിടത്തെല്ലാം നിങ്ങളെയൊക്കെ എടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആൾക്കാർക്ക് ആ തരത്തിൽ തൊഴിൽ കൊടുക്കാം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഗവൺമെൻറ് പോകുന്നത്. ഇപ്പം നമുക്കറിയാം, വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ എന്ന പേരിൽ ഓരോ വർഷവും ഒരു ലക്ഷം സംരംഭങ്ങൾ എന്ന തരത്തിലേക്ക് നമ്മുടെ എല്ലാ ജില്ലകളിലും ആ ഒരു ലക്ഷത്തിലേക്ക് എത്തിക്കുവാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ഈ പരിപാടിയിൽ ഒട്ടേറെ ആൾക്കാർ ഇവിടെ പങ്കെടുത്തു എന്നുള്ളതാണ് കേൾക്കുവാൻ സാധിച്ചത്. പലരെയും സെലക്ഷൻ ഉൾപ്പെടെ നടത്തി ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം നടത്തും.
നഗരസഭാ ചെയർപേഴ്സൺ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
ആ, നമ്മുടെ ഒരു ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുക ഒരു ജില്ലയിൽ എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആ, ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായി കുടുംബശ്രീ മിഷനുമായിട്ട് കൂടിക്കൊണ്ട് പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ നേരത്തെ ഒരു രണ്ട് മാസ കാലയളവിന് മുമ്പ് കേരളകൗമുദിയും നഗരസഭയും ആ, കൂടി ഒരു ക്യാമ്പയിൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. അന്നും കുറേ ഉദ്യോഗാർത്ഥികൾ തൊഴിൽ കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
നഗരസഭാ secretary V S Sandeep Kumar report അവതരിപ്പിച്ചു. C D S chairperson S Sheeba job offer letter മന്ത്രിക്ക് കൈമാറി. നഗരസഭ സംഘടിപ്പിക്കുന്ന ഓണപ്പൂരത്തിന്റെ ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. തൊഴിൽമേളയിൽ മുന്നൂറ് പേരെ തെരഞ്ഞെടുത്തതിൽ നൂറ്റി അൻപതിലേറെ പേർക്ക് നിയമനവും നൽകി. Vice chairperson Shahana Naseem, Mahesh Induraj, S Indulekha, doctor P Meena, M Shobhana, Reji photo park, Kottayil Raju, M Ansar, S Subodh, B K Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.